ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഈ ഒരു വീഡിയോയ്ക്ക് നമ്മുടെ വീട്ടിലേക്ക് വീണ്ടും ഒരു അതിഥി കൂടി വരാൻ പോവുകയാണ്. സുട്ടുമല്ല, അനിയത്തിയുടെയാണ്. അപ്പോൾ ഉടനെ വരും, അടുത്ത ആഴ്ചത്തേക്ക് വരും. അപ്പോൾ അതിനു മുമ്പുള്ള സൺഡേ ആണ്. അപ്പോൾ അനിയത്തിക്കും അവനും സദ്യ കൊടുക്കാൻ വേണ്ടി പോവാണ്. വൈതാമ സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പായസം കൂട്ടി. അൻവിക്കുട്ടനുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ സദ്യ ഉണ്ണുന്ന വീഡിയോയും ചെറിയ വൈകിട്ടത്തെ വീഡിയോ എല്ലാം കൂടെ ഉൾപ്പെടുത്തിയ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ ഇപ്പം 2500 സബ്സ്ക്രൈബേഴ്സ് അല്ലെ family മെമ്പേഴ്സ് ആയിട്ടുണ്ട്. ആ ഒരു സന്തോഷവും കൂടി ഞങ്ങൾ ഇന്നത്തെ ദിവസം സെലിബ്രേറ്റ് ചെയ്യുകയാണ്. നമ്മുടെ അമ്മിക്കുട്ടനുണ്ട്. ഹായ്.
ഹായ് കൊടുത്തേ. ഹായ്.
അപ്പോൾ അനിയത്തിയുടെ ഡെലിവറി അടുത്ത ആഴ്ച കാണും. അപ്പോൾ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ വേണ്ടി ഇത്രയും ഫുഡ് ഐറ്റംസാണ് ഇതാമ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഇലയിലേക്ക് വിളമ്പിയിട്ട് കാണിച്ചു തരാം. അൻവിക്കുട്ടൻ കാണിച്ചു തൊട്ടു. അൻവിക്കുട്ടനും സദ്യ ഉണ്ണാൻ വേണ്ടി പോവാണ് അല്ലേ അൻവി?
എനിക്കൂടെ സദ്യയൊക്കെ അനുകുത്തിന് പായസം മതി അല്ലേ? എനിക്ക് പായസം മതി എന്ന് പറ.
നമ്മുടെ സുട്ടുബേബിയാണ് എല്ലാവർക്കും ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അൻവിക്കുട്ടന് അപ്പ പായസം കൊടുത്തോണ്ടിരിക്കുന്നത്. ആ കൊതിയൻ. അപ്പൊ നാത്തൂന് വിളമ്പി കൊടുക്കുവാണ്. അപ്പം ഇത്രയും ഫുഡ് ഐറ്റംസാണ് ഇതാ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അവിടെ അച്ചാറുണ്ട്, അച്ചാർ മാങ്ങ അച്ചാറുണ്ട്, അമ്പഴങ്ങ, മാങ്ങ, നെല്ലിക്ക നാരങ്ങയാണോ? നെല്ലിക്കയുണ്ട്, നാരങ്ങയുണ്ട്, ഇഞ്ചിക്കറി, പച്ചടി, ഉണ്ടമുളക്, അവിയൽ, തോരൻ, പപ്പടം, പരിപ്പ്, ചോറ്, പഴം, പിന്നെ നല്ല അടപ്രഥമനും. അപ്പം എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഹേ എൻവിക്കുട്ടൻ, ഹായ്, ഹലോ.
എന്റെ ഡയറ്റ്.
ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും ഡയറ്റിങ്ങിലാണ്. സുട്ടുവിൻ്റെ ഡയറ്റിങ് കണ്ടോളൂ ഗൈസ്. ആ ബൗളിനകത്ത് ശകലം ചോറെടുത്തോണ്ട് കുമ്പാരം പോലെ ബൗളിനകത്ത്. ആ പിന്നെ പാത്രം ചെറുതാ. കവത്തിക്ക സുട്ടു നോക്കട്ടെ. സുട്ടുവിൻ്റെ ഡയറ്റിങ് ആണ് ഗൈസ്. എനിക്കുള്ള ശകലം ചോറും ആ ബൗളിനകത്ത് തന്നെ എടുത്തോണ്ട് വന്നതാണ്. കൂമ്പാരം പോലെ ഡയറ്റിംഗ് ആണ്. ഒതുക്കി ഒതുക്കി വെച്ചോണ്ട് ആരും അറിഞ്ഞില്ല.
ചിരട്ടപ്പുട്ട ചിരട്ടപ്പുട്ട.
ഇതാണ് സുട്ടുവിൻ്റെ ഡയറ്റിങ്ങിലുള്ള ഇലയുടെ ചന്തം.
എന്നാ വേണ്ടേ?
ഭയങ്കര ഡയറ്റിംഗ് ആണ് സുട്ടു.
എന്നാ വേണ്ടേ?
അപ്പം ഞാനും സുട്ടുവും കൂടെ ഡയറ്റിങ് തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. എൻ്റെ ഡയറ്റിങ്ങിൻ്റെ ഇലയും സുട്ടുവിൻ്റെ ഡയറ്റിങ്ങിൻ്റെ ഇലയും ഞാൻ കാണിച്ചു തരാം. വിളമ്പി സുട്ടു. ഇതാണ് സദ്യ ഉണ്ടപ്പം എൻ്റെ ഡയറ്റിങ്ങിൻ്റെ ഇല. പയറ് പുഴുങ്ങിയതും ഇച്ചിരി സലാഡും ചിക്കൻ ബ്രസ്റ്റും വെജിറ്റബിൾസ് പുഴുങ്ങിയതും ശകലം ചോറും ഇച്ചിരി തൈരും. ഇത് നമ്മുടെ സുട്ടു ബേബിയുടെ ഡയറ്റിങ്ങിൻ്റെ ഇലയാണ്. സുട്ടു ഒന്നുമില്ല. ഇവിടെ ഒരാൾ പായസം കുടിച്ചോണ്ടിരിക്കുകയാണ്. ഐതാമ്മയ്ക്ക് ഇച്ചിരി കൊടുക്കുമ്പോഴത്തേക്കുള്ള എക്സ്പ്രഷൻ കാണിച്ചത്.
അമ്മച്ചി കൂടുന്നു, അമ്മച്ചി കൂടുന്നു.
ബോധക്ഷയം. ആ പറയാ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് നമ്മുടെ വിഭവങ്ങൾ വളരെ സമൃദ്ധമായ രീതിയിലുള്ള ഭക്ഷണമാണ്. നല്ല രുചിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ പായസം പ്രത്യേകിച്ച് മധുരം കൂടുതലുണ്ട്. പപ്പടം ഇട്ടാണ് ഇളക്കി അടിച്ചത്.
അപ്പൊ പായസം കുടിച്ചു പോയി. ചുമ്മാ കായ ഇട്ട് ഇട്ട് പറഞ്ഞാണ് ആ കാര്യം. എങ്ങനെ ഉണ്ടായതടി ഫുഡ്?
പൊന്നുമണി നല്ലതായിരുന്നു. ഞാൻ മൊത്തം കഴിച്ചു.
ഇഷ്ടപ്പെട്ടാ?
ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടു.
കുട്ടിക്കോ?
ഓ.
ഞങ്ങളുടെ കുട്ടി വരുന്നുണ്ടോ?
എന്നോടും ചോദിക്കും.
ഹൊയ് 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 ഹൊയ്. ഇതുപോലത്തെ വണ്ടി ഓടിച്ചിട്ടുണ്ടോ? പോകുന്നുണ്ട്. ഏ
വാ.
അപ്പം സുട്ടും ഫുഡ്, സുട്ടുവിന്റെ ഡയറ്റിങ് കഴിഞ്ഞു. എങ്ങനെയുണ്ട് സുട്ടു ഡയറ്റിങ്?
അടിപൊളിയായിരുന്നു. പായസം കുടിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്ന് കിടക്കണം, അത്രയും ക്ഷീണമുണ്ട്. ക്ഷീണം കാരണം റിവ്യൂ പറയാൻ പറ്റും.
ഭയങ്കര ഡയറ്റ്, ഭയങ്കര ഡയറ്റിങ് ആയി ഗൈസ്. രണ്ടിലക്കകത്ത് സുട്ടു ഫുഡ് കഴിച്ച്, ഒരിലക്കകത്ത് ഫുഡും ഒരിലക്കകത്ത് പായസവും.
ഞങ്ങളിപ്പോ അതല്ല, അൻവിയുടെ അല്ലയാ.
ആണോ?
ഞങ്ങളിപ്പോ ഒന്നല്ലേ, അവിടെയും കൂടെ അല്ലയാ.
തൻവി കൊടുത്തില്ലല്ലോ. അനുവിക്ക് സുട്ടുമ്പോ പായസം കൊടുത്തായിരുന്നോ? അപ്പോൾ ഇത്ര ഉള്ളൂ നമ്മുടെ ചെറിയ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ പറ്റി നിങ്ങളുടെ അഭിപ്രായം താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വിശേഷമായി അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye bye bye.
Bye bye കൊടുക്കാൻ.
Anvi.
Bye bye see.
Bye bye, see you.
Bye bye bye.
അച്ഛനെ കാണിക്കുന്നത് കൈ പൊക്കി.
അതെ, കൈ പൊക്കെ അൻവി.
കാണിക്ക് കാണിക്ക്.
ആ, തിരിഞ്ഞു നിൽക്കുക.
ദേ, കൈ കാണിച്ചേ.
എന്റെ വിരലെല്ലാം ഉണ്ടോ?
ദേ, കാണിച്ചേ.
ആ, ടാറ്റാ.
ദേ, അവിടെയാ കാണിക്കുന്നത്.
ദേ അൻവിക്കുട്ട ഇവിടെ ഇവിടെ.
ദേ, ക്യാമറ നോക്കിയേ. ദേ, ഇവിടെ നോക്കി, ഇവിടെയാ കാണിക്കുന്നേ, ഇവിടെയാ, അവിടെയാ കാണിക്കണ കേട്ടോ.
ബൈ.
തിരിഞ്ഞിരുന്നാ വരുന്നത്.
ബൈ പറഞ്ഞോനെ, ബൈ.